നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏതാനും ദിവസങ്ങളായിട്ട് നാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമ്പൂർണ്ണ പുതുവർഷ നക്ഷത്രഫലത്തെ അവതരിപ്പിച്ചു വരികയായിരുന്നു. ഓരോ രാശിക്കൂറുകാരുടെയും പ്രത്യേകം പ്രത്യേകം വീഡിയോകൾ ചെയ്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓരോ രാശിക്കാർക്കും എങ്ങനെ ഉണ്ടാകുമെന്നാണ് ഇന്ന് നമുക്കതിന്റെ തുടർച്ചയായിട്ട് കന്നിക്കൂറുകാരുടെ സമ്പൂർണ്ണ പുതുവർഷ നക്ഷത്രഫലത്തെയാണ് പറയുന്നത്. കന്നിക്കൂറിൽ വരുന്നത് ഉത്രത്തിന്റെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ജന്മരാശിയിൽ കേതുവുണ്ട്, ഏഴാം ഭാവത്തിൽ രാഹുവുണ്ട്, ആറിലാണ് ശനി, വ്യാഴം ഒമ്പതിലാണ്. രാശ്യാധിപനായിട്ടുള്ള ബുധൻ വർഷാരംഭത്തിൽ വൃശ്ചികം രാശിയിൽ നിന്ന് ധനുരാശിയിലേക്ക് മാറും. ഈ വീഡിയോയിൽ ഞാൻ ഓരോരോ കാര്യങ്ങളും പ്രത്യേകം പ്രത്യേകം എടുത്ത് വളരെ വിശദമായിട്ടാണ് ഫലത്തെ പറയുന്നത്. സമ്പൂർണ്ണ വിശകലനമാണ്. നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനം ഈ വീഡിയോ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. കന്നിക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ആരോഗ്യം സർവ്വധനാൽ പ്രധാനം എന്നാണ് പറയുന്നത്. നമുക്ക് ആരോഗ്യകാര്യം തന്നെ ആദ്യം പരിശോധിക്കാം. മെയ് പതിനെട്ട് വരെയുള്ള കേതുവിന്റെ സ്ഥിതി ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാം. മെയ് മാസത്തിന് ശേഷം കേതുവിന്റെ രാശിമാറ്റത്തോടുകൂടി ആരോഗ്യം മെച്ചമാകുന്നതാണ്. മാർച്ച് ഇരുപത്തിയെട്ടാം തീയതി ശനിയുടെ രാശിമാറ്റമുണ്ട്. വർഷാരംഭത്തിൽ ആറാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. അതിനുശേഷം ശനി ഏഴിലേക്ക് മാറുമ്പോൾ ജന്മരാശിയിലേക്കുള്ള ശനിയുടെ ദൃഷ്ടിയും കന്നിക്കൂറുകാർക്ക് സ്വയമും തങ്ങളുടെ പങ്കാളിക്കുമൊക്കെ ആരോഗ്യകാര്യത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാം. മുൻകാല ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഇല്ലാതായേക്കാം. എന്നിരുന്നാലും ആരോഗ്യകാര്യത്തിൽ സ്വയം രക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കേണ്ട സമയമാണ്. yoga, മെഡിറ്റേഷൻ, ഭക്ഷണക്രമത്തിലെ കൃത്യത എന്നിവയൊക്കെ പാലിക്കുക. ഉചിതമായിട്ടുള്ള സമയത്ത് വൈദ്യസഹായം സ്വീകരിക്കുക. ഇവയൊക്കെ നമുക്ക് പ്രയോജനകരമാകും. ഇനി നമുക്ക് കന്നിക്കൂറുകാരുടെ പുതുവർഷത്തിലെ സാമ്പത്തിക കാര്യങ്ങളെ പരിശോധിക്കാം. കന്നിക്കൂറുകാർക്ക് രണ്ടാം ഭാവം തുലാം രാശിയാണ്. രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ വർഷാരംഭത്തിൽ ധനുരാശിയിലാണ്. സമ്പത്തിന്റെ കാരകഗ്രഹമായിട്ടുള്ള വ്യാഴം ഭാഗ്യസ്ഥാനത്താണ്. അതുകൊണ്ട് തന്നെ ധനസമ്പാദനത്തിനുള്ള സാധ്യതകളൊക്കെ തുടരുന്നതാണ്. ബിസിനസ് ആയാലും തൊഴിലായാലും കന്നിക്കൂറുകാർ കഷ്ടപ്പെട്ട് ശ്രദ്ധയോടുകൂടി തൊഴിൽ മേഖലയിൽ മുന്നോട്ട് പോകുന്നു. അതിനനുസരിച്ചുള്ള ധനവരവ് തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് പറയാം. എന്നാൽ മെയ് പതിനഞ്ചിന് ശേഷം വ്യാഴം പത്താം ഭാവത്തിലേക്ക് മാറുമ്പോൾ കർമ്മത്തിൽ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാം. അത് സമ്പത്തിനെയും ബാധിച്ചേക്കാം. എന്നിരുന്നാലും വ്യാഴത്തിന്റെ രണ്ടിലെ സ്ഥിതി വരവ് വർദ്ധിപ്പിക്കും. എന്നാൽ അതിനനുസരിച്ച് ചെലവുകളും വർദ്ധിക്കാം. എന്നിരുന്നാലും പൊതുവെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കന്നിക്കൂറുകാരെ സംബന്ധിച്ച് സാമ്പത്തികമായി മെച്ചമുള്ള വർഷം തന്നെയായിരിക്കും. ഇനി കന്നിക്കൂറുകാരുടെ തൊഴിൽപരമായിട്ടുള്ള പുതുവർഷ ഫലമൊന്ന് നോക്കാം. ചില അസ്വസ്ഥതകളൊക്കെ തൊഴിൽ മേഖലയിൽ കന്നിക്കൂറുകാർക്കുണ്ടായേക്കാം. എന്നിരുന്നാലും പുരോഗമനം ഉണ്ടാകുന്ന സമയമാണ്. ശനിയുടെ ആറാം ഭാവത്തിലെ സ്ഥിതി തൊഴിലിന് അനുകൂലമാണ്. കണ്ടകസ്ഥാനത്തേക്കുള്ള ശനിയുടെ മാർച്ച് ഇരുപത്തിയെട്ടിലെ രാശിമാറ്റം തൊഴിലിൽ കൂടുതലായിട്ട് അസ്വസ്ഥതകളൊക്കെ സൃഷ്ടിച്ചേക്കാം. എന്നിരുന്നാലും അത് ശുഭകരമായിട്ടുള്ള ഫലത്തിലേക്ക് കലാശിക്കാനും സാധ്യതയുണ്ട്. തൊഴിൽപരമായി ഉത്സാഹത്തെയും ഉദ്ദേശത്തെയും ഒക്കെ ലക്ഷ്യമാക്കി നിങ്ങളുടെ തൊഴിൽ മേഖല വിപുലമാകുന്നതാണ്. തൊഴിലൊക്കെ മാറാൻ ആഗ്രഹിക്കുന്നവർക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അനുകൂലമായിരിക്കും. മെയ് പതിനെട്ടിലെ രാഹുവിന്റെ രാശിമാറ്റം ചില അസ്വസ്ഥതകളൊക്കെ തൊഴിൽ മേഖലയിൽ സൃഷ്ടിച്ചേക്കാം. എന്നിരുന്നാലും അതൊക്കെ മാറി ശുഭകരമായിട്ട് പര്യവസാനിക്കുന്നതാണ്. ഇനി ബിസിനസ്സുകാരായിട്ടുള്ള കന്നിക്കൂറുകാരുടെ ഫലത്തെ നോക്കാം. ബിസിനസ്സുകാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ നൽകുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. വ്യാഴത്തിന്റെ മെയ് പതിനഞ്ചിലെ പത്താം ഭാവത്തിലേക്കുള്ള രാശിസ്ഥിതി ബിസിനസ്സുകാർക്ക് അല്പം മങ്ങൽ ഉണ്ടാക്കിയേക്കാം. എന്നാൽ ക്ഷമയോടും മുൻകാല പരിചയം വെച്ചിട്ട് വളരെ കൃത്യതയോടുകൂടി ബിസിനസ്സൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ വളരെ നല്ല ഫലങ്ങളും ലഭിക്കാം. മാർച്ച് ഇരുപത്തിയെട്ടിന് ശനി രാശി മാറി കണ്ടകസ്ഥാനത്തേക്ക് വരുന്നതും കർമ്മത്തെ ബാധിക്കാം. ഒരു മന്ദത കർമ്മസ്ഥാനത്തുണ്ടാകാം. പൊതുവെ എല്ലാ ഗ്രഹങ്ങളുടെയും സ്ഥിതി മൂലം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ബിസിനസ്സിലൊക്കെ അല്പം മാന്ദ്യതകൾ ഉണ്ടായേക്കാം. എന്നിരുന്നാലും കർമ്മ പരിചയവും ശക്തമായിട്ടുള്ള ഉത്സാഹത്തോടും കൂടി പ്രവർത്തിക്കുകയാണെങ്കിൽ ബിസിനസ്സൊക്കെ കന്നിക്കൂറുകാർക്ക് നല്ല ഫലത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഇനി നമുക്ക് കന്നിക്കൂറുകാരുടെ വിവാഹം തുടങ്ങിയ കാര്യങ്ങളെ ചിന്തിക്കാം. കന്നിക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിൽ രാഹുവാണ്. പുതിയ പ്രണയങ്ങളും വഴിതെറ്റിയ ബന്ധങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാഹചര്യമാണ് വർഷാരംഭത്തിൽ. മാർച്ച് പതിനെട്ടിന് മെയ് മാസത്തോടുകൂടി രാഹു രാശി മാറി ആറാം ഭാവത്തിലേക്ക് എത്തുന്നത് വരെയും അത്തരത്തിലുള്ള സാഹചര്യം തുടരുന്നതാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള വ്യാഴം ഒൻപതാം ഭാവത്തിലാണ് വർഷാരംഭത്തിൽ. അതിനുശേഷം പത്താം ഭാവത്തിലേക്ക് മാറുന്നതുമൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്യാനും അതുവഴി യോഗ്യതയുള്ള പങ്കാളിയെ കണ്ടെത്താനുമൊക്കെ സാഹചര്യം ഉണ്ടാകും. മെയ് മാസം പതിനഞ്ച് വരെ വ്യാഴത്തിന്റെ രാശിമാറ്റം വരെ വിവാഹ സംബന്ധമായിട്ട് അല്പം മന്ദതയും തടസ്സവും ഒക്കെ ഉണ്ടായേക്കാം. എന്നാൽ അതിനുശേഷം വിവാഹം ആലോചനയൊക്കെ പുതിയതായിട്ട് വരാനും അതൊക്കെ നട വിവാഹത്തിലെത്താനുമുള്ള സാഹചര്യം ഉണ്ടാകും. ഇനി നമുക്ക് കന്നിക്കൂറുകാരുടെ കുടുംബപരമായിട്ടുള്ള അവസ്ഥയൊന്ന് പരിശോധിക്കാം. കന്നിക്കൂറുകാർക്ക് തുലാം രാശിയാണ് രണ്ടാം ഭാവം. ശുക്രന്റെ അനുകൂല സ്ഥിതിയും മെയ് പതിനഞ്ചിന് ശേഷം വ്യാഴത്തിന്റെ രണ്ടാം ഭാവത്തിലേക്കുള്ള സ്ഥിതിയുമൊക്കെ അനുകൂല ഫലങ്ങളെ നൽകും. കുടുംബത്തിൽ സമാധാനം നിലനിർത്താനുള്ള ശ്രമങ്ങൾ കന്നിക്കൂറുകാർ തുടരുന്നതാണ്. കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പുതുവർഷത്തിൽ സാധ്യതയില്ല. എന്നിരുന്നാലും വർഷത്തിൽ ചില സമയങ്ങളിലൊക്കെ ചില പൊരുത്തക്കേടുകൾക്കും തർക്കങ്ങൾക്കും കാരണമുണ്ടാകാം. ഇനി കന്നിക്കൂറുകാരുടെ പുതുവർഷത്തിലെ പ്രണയ കാര്യങ്ങളെ ഒന്ന് സ്ഥിതിയെ ഒന്ന് പരിശോധിക്കാം. കന്നിക്കൂറുകാർക്ക് അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനി ആറാം ഭാവത്തിലാണ്. അതായത് പ്രണയിക്കുന്നവർക്ക് തമ്മിൽ ശത്രുത ഉണ്ടാകാം. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനി മാർച്ച് ഇരുപത്തിയെട്ടാം തീയതി ഏഴാം ഭാവത്തിലേക്ക് മാറുന്നതോടുകൂടി പ്രണയിക്കുന്നവരെ വിവാഹം കഴിക്കാനുള്ള സാഹചര്യവും ഉണ്ടാകും. എന്നിരുന്നാലും ശനിയാണ് ഏഴാം ഭാവത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ചില അസംതൃപ്തിയൊക്കെ പടരുന്നതിനും സാഹചര്യം ഉണ്ടായേക്കാം. കുറ്റങ്ങളും കുറവുകളും ഒക്കെ പരസ്പരം ഉണ്ടാകാം. അതൊക്കെ ശനിയുടെ സ്വഭാവമാണ്. ആ കുറ്റങ്ങളെ അംഗീകരിച്ചുകൊണ്ട് വിവാഹ ജീവിതത്തിലേക്ക് കടക്കേണ്ടതാണ്. അത് ഭാവിയിൽ ഗുണം ചെയ്യും. ഇനി നമുക്ക് കന്നിക്കൂറുകാരുടെ വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങളുടെ പുതുവർഷത്തിലെ അവസ്ഥയൊന്ന് നോക്കാം. നാലാം ഭാവം എന്നത് ധനുരാശിയാണ്, വ്യാഴത്തിന്റെ രാശിയാണ്. വ്യാഴം ഭാഗ്യസ്ഥാനത്താണ് വർഷാരംഭത്തിൽ. അതിനുശേഷം അത് കർമ്മസ്ഥാനത്തിലേക്ക് മാറും. നാലാം ഭാവത്തിന്റെ ഏഴാം ഭാവമാണ് കർമ്മം. അതുകൊണ്ട് തന്നെ വർഷാരംഭത്തിൽ വീട്, കെട്ടിടം തുടങ്ങിയവയൊക്കെ വാങ്ങുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാം. മെയ് പതിനഞ്ചിന് മുമ്പ് പുതിയ വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നേടാൻ ആഗ്രഹിക്കുന്നവർക്കും പുതിയ വീടുകളൊക്കെ പണിയാൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ മെയ് പതിനഞ്ചിന് മുമ്പ് കൂടുതൽ അനുകൂലപ്രദമാണ് എന്ന് പറയണം. ശനി ഏഴാം ഭാവത്തിലേക്ക് കടക്കുന്നതോടുകൂടി നാലാം ഭാവത്തിലേക്ക് ദൃഷ്ടി ഉണ്ടാകും. അതായത് മാർച്ച് ഇരുപത്തെട്ടിന് ശേഷം. ചിലപ്പോൾ അതിനുശേഷം ശനിയുടെ പ്രഭാവം ജാതകത്തിലുള്ള വ്യക്തികളാണ് എങ്കിൽ വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിലൊക്കെ കാലതാമസം ഉണ്ടാകാം. എന്നിരുന്നാലും മെയ് പതിനഞ്ചിന് ശേഷം വ്യാഴം രാശി മാറി പത്താം ഭാവത്തിലേക്ക് എത്തുമ്പോൾ നാലാം ഭാവത്തിലേക്ക് അതിന്റെ ദൃഷ്ടി ഉണ്ടാകും. പുതിയ വീടിനും വാഹനത്തിനുമൊക്കെ അക്കാലത്ത് സാഹചര്യം ഉണ്ടാകും. പുതുവർഷത്തിൽ വീട്, വാഹനം തുടങ്ങിയവ വാങ്ങാനുള്ള അനുകൂല സാഹചര്യങ്ങളുമുണ്ട്. ഇനി ചില പൊതുവായിട്ടുള്ള എല്ലാവർക്കും ഉണ്ടാകുന്ന സംശയങ്ങളെ ചോദ്യരൂപത്തിൽ നമുക്കൊന്ന് വിശകലനം ചെയ്തു നോക്കാം. കന്നിക്കൂറുകാർക്ക് പുതുവർഷത്തിൽ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് എല്ലാവർക്കും അറിയേണ്ടത്. സമ്മിശ്രമായിട്ടുള്ള ഫലമായിരിക്കും, ഗുണത്തിന് ആധിക്യം ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി എല്ലാവരും ചോദിക്കുന്നത് കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഏഴശനി, കണ്ടകശനി തുടങ്ങിയ കാര്യങ്ങളുണ്ടോ എന്നായിരിക്കും. കന്നിക്കൂറുകാർക്ക് വർഷാരംഭത്തിൽ ശനി ആറാം ഭാവത്തിലാണ്. മാർച്ച് ഇരുപത്തെട്ടിന് ശനി ഏഴാം ഭാവത്തിലേക്ക് എത്തുന്നതോടുകൂടി കണ്ടകശനി ആരംഭിക്കുകയാണ്. കണ്ടകശനി കൊണ്ടേ പോകൂ എന്നുള്ളതാണ്. അലച്ചിലും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകാം. അതെങ്ങനെ നേരിടണമെന്ന് നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. വരും ദിവസങ്ങളിൽ ശനിയുടെ പ്രഭാവത്തെ നമുക്ക് എങ്ങനെ നേരിടാമെന്ന് മറ്റൊരു വീഡിയോയും കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. രണ്ടര വർഷമാണ് ശനി രാശിയിൽ നിൽക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തെട്ട് മുതൽ രണ്ടര വർഷക്കാലം ശനി കണ്ടകശനി ചെയ്യും. അതിനുശേഷം രണ്ടര വർഷം ശനി അഷ്ടമ രാശിയിലായിരിക്കും. അതിനുശേഷം ഒൻപതാം ഭാവത്തിൽ വീണ്ടും രണ്ടര വർഷമുണ്ട്. അതിനുശേഷം ശനി പത്താം ഭാവത്തിലേക്ക് എത്തുമ്പോൾ അവിടെയും രണ്ടര വർഷമുണ്ട്. ഏകദേശം ഈ കാലയളവെല്ലാം ശനി ഫലത്തിൽ ദോഷമാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാലും ശനിയുടെ ദോഷ സമയത്ത് ശനി ദോഷങ്ങൾ പറഞ്ഞിട്ടുള്ള ഫലങ്ങൾ ഒഴിച്ച് മറ്റ് ഫലങ്ങളെല്ലാം നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരുമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. ഇനി കന്നിക്കൂറുകാരുടെ ദേവത ആരെ പ്രാർത്ഥിച്ചാലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിജയിക്കാനാകും എന്നുള്ളത് നോക്കാം. ദേവിയുടെ ഒമ്പത് ഭാവങ്ങളിലൊന്നായിട്ടുള്ള ചന്ദ്രഘണ്ടയെ ആരാധിക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കന്നിക്കൂറുകാർക്ക് ഉത്തമം. കൂടാതെ ഭുവനേശ്വരി ദേവിയെയും ഉപാസിക്കുന്നത് വളരെ ഫലപ്രദമാണ്. കറുത്ത പശുവിനെ പരിപാലിക്കുന്നതും അതിന് ഭക്ഷണം കൊടുക്കുന്നതുമൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഗുണം ചെയ്യും. കൂടാതെ കന്നിക്കൂറുകാർ മെയ് മാസം വരെയെങ്കിലും കേതു പ്രീതി അഥവാ ഗണപതി പ്രീതി വരുത്തേണ്ടതാണ്. പതിവായിട്ട് കന്നിക്കൂറുകാർ കുങ്കുമം നെറ്റിയിൽ അണിയുന്നത് ശുഭകരമാണ്. ഇത്രയും കാര്യങ്ങളാണ് കന്നിക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പുതുവർഷത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലമായി പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളും വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.
നമസ്കാരം. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്.
ജാതകം, പ്രശ്നം, മുഹൂർത്തം തുടങ്ങി ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് നേരിട്ട് വരാവുന്നതാണ്. അതുകൂടാതെ ഓൺലൈൻ കൺസൾട്ടേഷൻ കൂടി ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ കുട്ടികളുടെ ജാതകം പരിശോധിച്ച് അവരുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹം, തൊഴിൽ എന്നീ കാര്യങ്ങൾ അറിയുന്നതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും പൊരുത്ത പരിശോധനയ്ക്കുമൊക്കെയായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഗൃഹനിർമ്മാണം തുടങ്ങി നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങുകൾക്കൊക്കെ മുഹൂർത്തം കുറിക്കുന്നതിന് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. നേരിട്ടും ഓൺലൈൻ കൺസൾട്ടേഷനും ഉണ്ടാകുന്നതാണ്. ജാതകം എഴുതണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നേരിട്ട് വിളിക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് അയച്ചും കൊടുക്കുന്നതാണ്. കമ്പ്യൂട്ടർ ജാതകം തയ്യാറാക്കിയും നൽകുന്നതാണ്. നിങ്ങളുടെ ഏത് പ്രശ്നങ്ങളും പ്രശ്നചിന്തയിലൂടെ കാരണം കണ്ടെത്തി പരിഹാരം നിർദ്ദേശിച്ചു തരുന്നതാണ്. കൂടാതെ vastu സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് സൈറ്റിൽ വന്നും കൺസൾട്ടേഷൻ ചെയ്യുന്നതാണ്. അതുകൂടാതെ തന്നെ ഓൺലൈനായിട്ടും കൺസൾട്ടേഷൻ ചെയ്യുന്നതാണ്. ഏത് jyothisham, vastu തുടങ്ങി ഏത് വിഷയങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഓൺലൈനായിട്ടും നേരിട്ടും ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ സേവനം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. നമസ്കാരം.